ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
വഫാത്ത് ശൈഖുന വഫാത്താകുന്നതിന് മുമ്പ് ഇവിടെ എത്തിയതാ. ഇപ്പം മുപ്പത്തി മൂന്ന് ആണ്ടാണല്ലോ കഴിഞ്ഞത്.
ആ അതെ അതെ, നമ്മളതൊരു മുപ്പത്തി എട്ടെങ്ങാനും ഉണ്ടാവും ഇപ്പോൾ, എൺപത്തഞ്ചിൽ വന്നല്ലേ.
അതെ അതെ അതെ,
ആ ഒരൊറ്റ പറച്ചിലാണ്. അങ്ങനെ കുറച്ചൊക്കെ പ്രശ്നമൊക്കെ കമ്മിറ്റിക്കാരൊക്കെ ഉണ്ടാകുമെങ്കിൽ ഏതായാലും ഒരു പോ പോകണമെന്ന് നമുക്ക് എന്താക്കില്ല, തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
അങ്ങനെയൊക്കെ തന്നെ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് കുട്ടികളില്ലേ, ഇനി കല്യാണം കഴിച്ചിട്ടൊരു പത്ത് ഇരുപത് കൊല്ലമായിട്ടും കുഞ്ഞുങ്ങളായില്ല.
ആ ആ
കുറേ കാലം ആരോട് പറയാണ്ട് ഇങ്ങനെ നിന്ന്, അല്ല ആയിക്കോളും, പിന്നെ കുട്ടികളില്ലാന്ന് പറയുന്ന എന്തോ ഒരു ചേപ്പര പോലെ തോന്നിയിട്ട് ആരോടും പറയാണ്ട് നിന്ന്.
ആയിക്കോളും എന്ന് വിചാരിച്ചു.
പിന്നെ പറയലായി, കണ്ടിടത്തുനിന്നെല്ലാം പറയലായി.
ആ,
ലാസ്റ്റ് ഓരോരുത്തന്നും പറഞ്ഞു, ആ ഇങ്ങനെ കുട്ടികളില്ലാന്ന്.
മടവൂരെടുത്തുനിന്ന്. ആ, അപ്പം എന്ത് പറഞ്ഞു?
കുട്ടികളുണ്ടാകും നിങ്ങൾക്ക് എന്ന് പറഞ്ഞു.
ഇങ്ങനെ പറഞ്ഞ?
കുട്ടികളുണ്ടാകും നിങ്ങൾക്ക്.
ഓ,
അക്കൊല്ലം തന്നെ കുഞ്ഞായി.
മാഷാ അല്ലാ. ആണോ പെണ്ണോ?
ഒരു അക്കൊല്ലം ഒരു പെണ്ണായി, പിന്നെ രണ്ടാണായി, മൂന്ന് കുട്ടികളായി.
മാഷാ അല്ലാ. ഏ
മൂന്ന് കുട്ടികൾ. ഒരു വഫാത്താകുന്ന കൊല്ലാ പറയുന്നത്, അക്കൊല്ലം തന്നെ കുഞ്ഞായി, പിന്നീട് രണ്ട് കുഞ്ഞായി, അങ്ങനെ മൂന്ന് കുഞ്ഞുങ്ങളായി. ആ ഒറ്റ വാക്ക്.
അൽഹംദുലില്ലാ. അതിന് മാത്രം മക്കളില്ലാണ്ട് വിഷമിച്ചിരുന്നു.
ആ പത്ത് ഇരുപത് കൊല്ലം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ അത്രയും കൊല്ലം ഒരു വിഷമം.
അത്രയും
പിന്നെ എനിക്ക് ഒന്നിനോടും ഒരിതില്ല. ഒരു ഒരു തെങ്ങിൻ തൈ വെക്കാനോ അല്ലെങ്കിൽ ഒരു വീടുണ്ടാക്കാനോ അത് എന്തിനാന്നൊരു തോന്നിപ്പോയി.
മക്കളില്ലാത്തതുകൊണ്ട്.
മക്കളില്ലാതെ പിന്നെ എന്തിനാ അങ്ങനെ തോന്നലായിപ്പോയി.
അപ്പൊ ശൈഖുനാടുത്ത് വന്ന് പറയുമ്പോ അങ്ങ എങ്ങനെയാ പറയാ, അപ്പോഴത്തെ ആ അവസ്ഥ എങ്ങനെയായിരുന്നു?
ആ അല്ല, അവസ്ഥ കിടക്കുന്നത് തന്നെ, ഒരു കിടക്കുന്നത് തന്നെ കിടക്കുന്നത് തന്നെ പറഞ്ഞത്.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ കുട്ടികൾ ആയിട്ടില്ല എന്ന്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചിന്തിക്കാതെ ഒറ്റ പറച്ചില്ല, കുട്ടികളുണ്ടാകും നിങ്ങൾക്ക്. അങ്ങനെ എനിക്കത് ആ വാക്കെന്തോ ഒരു ഉറപ്പ് പോലെ മനസ്സിൽ, ഇനി ഏതായാലും സംശയിക്കാനൊന്നും വയ്യില്ലാന്ന്.
ഓ
അതുപോലെ തന്നെ ഒരു വഫാത്താകുന്ന കൊല്ലം നമുക്കൊരു മോണ്ടായി.
ആ മാഷാ അല്ലാ.
അങ്ങനെ തന്നെ. പിന്നെ ഇവിടെ ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദർസ് തുടങ്ങിയപ്പം തന്നെ എസ് പി പി തങ്ങളുമായിട്ട് സംസാരിച്ച് നമുക്ക് ഈ വെള്ളിയാഴ്ച രാവ് ഏതായാലും എന്തുണ്ടാവില്ല, ദർസ് ഉണ്ടാവില്ല.
ആ ആ ഉം.
അപ്പം എന്തെങ്കിലും ഒരു ദിക്റ് വെള്ളിയാഴ്ച രാവല്ലേ ചെല്ലാന്ന് വിചാരിച്ചിട്ട് തങ്ങളോട് അഭിപ്രായം ചോദിച്ചപ്പോൾ എന്നാൽ നിങ്ങൾ ഒരു മടവൂരെന്നാ പറയുക, മടവൂരിൻ്റെ അടുത്ത് പോയി നോക്കി ഞാൻ.
ഏ തങ്ങളുപ്പാപ്പായി അങ്ങനെ പറഞ്ഞു നമ്മുടെ പുറത്ത് പോകാൻ.
അപ്പോൾ ആ ആ ആ
ആ
അപ്പോൾ ഞങ്ങൾ ഞാനൊരാളെയും കൂട്ടിയിട്ട് അവിടെ പോയി. ഒരു വ്യാഴ്ച പോയത്.
അതെ,
വ്യാഴ്ച പോയപ്പോൾ പിന്നെ പറഞ്ഞ് ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞത് ഒരു നൂറ് നാരിയത്ത് സ്വലാത്തല്ലാണ് വെള്ളിയാഴ്ച രാവ് നൂറ് നാരിയത്ത് സ്വലാത്ത്.
ശൈഖുന പറഞ്ഞത്.
ആ മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിലായിട്ട്.
ആ
അപ്പോൾ ഇന്നിപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഒരൊറ്റ ദിവസം മുടങ്ങാതെ നമ്മൾ ആ സ്വലാത്ത് ചെല്ലുന്നുണ്ട്.
മാഷാ അല്ലാ.
ആൾക്കാർക്ക് ആൾക്കാർക്കൊക്കെ നാദിയ സ്വലാത്തിനോട് എന്തോ ഒരു മഹബത്താ അവിടെ.
ഉം.
ഒരു അവിടെ ഗൾഫിലൊക്കെ പോവുകയാണെങ്കിൽ എല്ലാവരെയും വിളിച്ചിട്ട് നാദിയ സ്വലാത്ത് ലഭിക്കും. നാദിയ സ്വലാത്തിനോടൊരു മഹബത്താണ്.
ശൈഖുന പറഞ്ഞു തുടങ്ങി, ശൈഖുന തുടങ്ങാൻ പറഞ്ഞു.
ബാക്കിയൊക്കെ തുടങ്ങാൻ പറഞ്ഞു. ആ ആ വലിയൊരു ഭാഗ്യമായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
അത് ഈ പള്ളിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമാണ്.
പിന്നെ ഉപവാസലാത്ത് പിന്നെ ഒറ്റ ദിവസം മുടങ്ങാറുന്നൊക്കെ അന്ന് പറഞ്ഞതാ.
ഉം.
പിന്നെ സമയമുണ്ടെങ്കിൽ ഒരു യാസീനൊക്കെ ഓതി ദ്വാരക്കാന്നും പറഞ്ഞു.
അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ തന്നെ പറഞ്ഞു.
ആ
സമയമുണ്ടെങ്കിൽ മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിലല്ലേ,
അതെ, നൂറ് സാരി സ്വലാത്ത് ചെല്ലുമ്പോ തന്നെ.
ഏകദേശം ഏകദേശമായി പോവുകയല്ലോ, എല്ലാ സമയവും ഉണ്ടായിക്കണമെന്നുണ്ടല്ലോ.
അതെ.
അപ്പോൾ നമ്മൾ യാസീനൊക്കെ ഓതി ദ്വാരക്കലുണ്ട്.
ആ
അപ്പോൾ സ്വലാത്ത് സ്വലാത്തിനെ പറ്റി ചോദിച്ചപ്പോൾ ഒരു കാര്യം ശുദ്ധ ഭാഷയിലാണല്ലോ സംസാരിക്കുക.
ആ പറയ്.
ഞാൻ ചോദിച്ചു, ഈ സ്വലാത്തിൽ ചില ഉസ്താദ്മാരൊക്കെ പറയുന്നുണ്ട് അല്ലതി അല്ലതി തന്നല്ലോ, അല്ലതി ഇല്ലാതെയുണ്ട് എന്ന്.
ആ ശൈഖുന പറഞ്ഞു തന്നു.
അല്ല, അങ്ങനെ ഉസ്താദ്മാരിനൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് സ്വലാത്തിന്റെ കാര്യത്തിൽ അല്ലതി ഇല്ലാതെ ഉണ്ട് എന്ന്.
ആ ഓ
അപ്പോൾ ഞാൻ ചോദിച്ചു അല്ലതി ഉണ്ടോന്ന്. അപ്പോൾ പറഞ്ഞ് അല്ലതി ഉണ്ട്, ഉണ്ടായിട്ടുമുണ്ട് ഇല്ലാതെയും ഉണ്ട്. അപ്പോൾ തന്നെ ഉണ്ടെന്ന് വന്നല്ലോ. നല്ല ഭാഷ പറഞ്ഞു.
ഒന്നുകൂടെ പറഞ്ഞു തരുമോ ആ വാക്ക്, ആ സംസാര ശൈലിയൊക്കെയുള്ള?
ആ ആ അതെ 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 ശരി ശരിയാ പറയുന്നേ.
ആ
അല്ലതി ഉണ്ട് ആദ്യം പറഞ്ഞു വെച്ച്, പിന്നെ പറഞ്ഞ് അല്ലതി ഉണ്ടായിട്ടുമുണ്ട് ഇല്ലാതെയുമുണ്ട്, അപ്പോൾ തന്നെ ഉണ്ടെന്ന് വന്നല്ലോ.
ആ ഉം.
എല്ലാം ശുദ്ധഭാഷയിലാ പറയുക.
അതെ അതെ, ഒരു പ്രത്യേക രസമാണ്, പ്രത്യേക വല്ലാത്തൊരു ആനന്ദമാണ് ആ സംസാര ശൈലിയൊക്കെ.
ആ ശരിയാ, പ്രത്യേക ശരി. ആ സംസാരിക്കാം. ആര് സലാം പറഞ്ഞാലും അപ്പൊ മടക്കാൻ നിൽക്കൂലേ, സലാം മടക്കാത്തൊരു പരിപാടിയില്ലല്ലോ. ആ എത്ര നൂറാള് ഇങ്ങനെ വന്ന് കാണുകയല്ലേ, ഒരു മടിയില്ലാതെ സലാം മടക്കല്ലോ.
ആ നല്ല റാഹത്തായ കോലത്തിൽ.
ആ റായത്ത റായത്ത പുതിയ നമ്മൾ പുതിയ വന്ന പോലെ ഉണ്ടാവും നമ്മളോട് സംസാരിക്കുന്ന കേട്ടാൽ.
ആ
പിന്നെ ഒരനുഭവം തന്നെ പിന്നെ
ആ ഉസ്താദിന്റെ ഓർമ്മകളൊക്കെ ഉസ്താദ് കുറിച്ച് വെച്ച്.
മറന്നു പോണ ആ അതെ അതെ അതെ. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞു അപ്പോൾ ഇനിയുള്ളതൊക്കെ ചെറിയ ചെറിയ അനുഭവങ്ങളാണ്.
ആ കുഴപ്പമില്ല.
അപ്പോൾ അപ്പം പിന്നെ ആ അപ്പോൾ ഇപ്പോൾ ഒരു മുപ്പത്തെട്ട് വർഷമായി ഇവിടെ.
ആ പോയിട്ട് ചളി. ആ
ആ ഇപ്പോഴും എന്തില്ല, ഒരു അങ്ങനത്തെ ഒരു വിഷമമൊന്നുമില്ല.
ഉം.
പിന്നെ അല്ലല്ല ചില അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഉണ്ടാകാന്നല്ലല്ലോ, സ്വാഭാവികമാണ്.
അത് അത് സ്വാഭാവികമാണല്ലോ. ആ ബാക്കി
അങ്ങനെ ഇവിടെ ഇപ്പോൾ എന്താക്കുന്നുണ്ട്, പിന്നെ ഇപ്പോൾ മദ്രസ ഉണ്ട്, പിന്നെ പള്ളിയുണ്ട്, പള്ളിയിൽ രണ്ടാളുണ്ട്. എസ് പി വി തങ്ങൾ വഫാത്താകുമ്പം തന്നെ രണ്ടാളോടും തുല്യമായി എടുക്കാൻ പറഞ്ഞതാ. പിന്നെ അപ്പോൾ ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഓരോ ബാങ്ക് കൊടുക്കുകയും ഇമാമത്തുക്കുകയും ചെയ്യും. ഓരോ നാട്ടിൽ പോകുമ്പോൾ ഞാൻ ബാങ്ക് കൊടുക്കും, ഇമാമത്തുക്കും എല്ലാം ചെയ്യും. പിന്നെ അങ്ങനെ ഒക്കെ നടന്നു പോകുന്നുണ്ട്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
പിന്നെ ഉസ്താദിന് ശൈഖുനായിട്ട് ബന്ധപ്പെട്ട വേറെ അനുഭവങ്ങൾ?
വേറെ അനുഭവങ്ങൾ അങ്ങനെ ഇനിയിപ്പോൾ അങ്ങനെ അല്ല
അൽഹംദുലില്ലാ. ഇതാണ് ഉസ്താദിൻ്റെ അനുഭവങ്ങൾ
ഇല്ല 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 ഇല്ല.
അല്ലേ? ഒരുപാട് തവണ ശൈഖുനാനെ കണ്ടീന്ന്, ഒരുപാട് തവണ.
ഒരുപാട് കണ്ടു. അപ്പോൾ ഏടെ നാട്ടിലേടെ വന്നാലും കാണും.
ഏ
നമ്മളെ ഫൈസിൻ്റെ വീട്ടിലൊക്കെ വരും. ഫൈസിൻ്റെ പെങ്ങൾ പെണ്ണുങ്ങളെ വീട് അമ്മൂട്ടിയാജി, പുകപ്പൂല അമ്മൂട്ടിയാജി എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട അതാ ചോദിക്കാം ചോദിക്കാം.
നമുക്ക് ഫൈസി ഉസ്താദിനോട് തന്നെ ചോദിക്കാം. അൽഹംദുലില്ലാ.
ആ അതെ അതെ അതെ.
അപ്പോൾ ഉസ്താദിൻ്റെ അനുഭവം അങ്ങനെയാണ്. അപ്പോൾ ഉസ്താദ് ഇൻഷാ അള്ളാ കാഫില കാണുന്ന, മടവൂർ കാഫില കാണുന്ന കുടുംബത്തിനോട് ഇൻഷാ അള്ളാ ഉസ്താദ് അവർക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കണം. നമ്മളെ സഹായിക്കുകയും നമ്മളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ പ്രത്യേകം ദ്വാരക്കണം. അതുപോലെ തന്നെ കാഫില കാണുന്ന നിങ്ങളും ഉസ്താദിനും ഉസ്താദിൻ്റെ ആഫിയത്തിനും കുടുംബത്തിനൊക്കെ വേണ്ടി പ്രത്യേകം ദ്വാരക്കണം.
അതെ അതെ.
ഇൻഷാ അള്ളാ അവസാന സമയം ആക്കിബത്ത് നന്നായി ശൈഖുന ഔലിയാക്കളുടെ സഹായത്തോടു കൂടിയുള്ള നല്ലൊരു യാത്ര അള്ളാഹു നമുക്ക് തരട്ടെ അല്ലേ?
ആമീൻ ആമീൻ ആമീൻ.
ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അല്ലേ? ഇൻഷാ അള്ളാ.
യാ ഖുത്ബുൽ ആലം രാജ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.